നമ്മോടുകൂടെ കൂട്ടായ്മ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുവാൻ തുടങ്ങിയതിനു ശേഷം ഇടയ്ക്ക് വെച്ച് അത് ഉപേക്ഷിക്കപ്പെടേണ്ടി വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വളരെയധികം വേദന ഉണ്ടാകാറുണ്ട്. തുടങ്ങിയ പ്രവൃത്തി നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കുമ്പോഴാണ് നാം ആ പ്രവൃത്തിയെ സക്സസ് എന്ന് വിലയിരുത്താറ്. വേദപുസ്തകത്തിന്റെ ഏത് ഭാഗം നാം എടുത്തു നോക്കുമ്പോഴും ദൈവത്തിന്റെ കരത്തിന്റെ പ്രവൃത്തിയെല്ലാം വിജയകരമായിരുന്നു മാത്രമല്ല, അത് നിലനിൽക്കുന്നതുമാണ്. ഇത് മനസ്സിലാക്കിയ സങ്കീർത്തനക്കാരൻ തൊണ്ണൂറാം സങ്കീർത്തനം പതിനേഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേൽ ഇരിക്കുമാറാകട്ടെ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതെ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതായത് സങ്കീർത്തനക്കാരൻ ദൈവത്തോട് അപേക്ഷിക്കുകയാ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നാം ചെയ്യുന്ന കാര്യങ്ങൾ സക്സസ് ആകണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. പലയിടങ്ങളിൽ പല സമയങ്ങളിൽ പല കാര്യങ്ങൾ നാം ചെയ്യുമ്പോഴും സക്സസ് ആകാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നാം ദൈവവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കതിന് കാരണം കണ്ടെത്തുവാൻ കഴിയും. ദൈവത്തിന്റെ പ്രവൃത്തികളെല്ലാം നീതിയും ന്യായവുമുള്ളതാ. സങ്കീർത്തനം നൂറ്റി പതിനൊന്നിന്റെ ഏഴിൽ പറയുന്നത് പോലെ ദൈവത്തിന്റെ പ്രവൃത്തികളെല്ലാം സത്യവും ന്യായവുമുള്ളതാ. ഇന്ന് നാം ദൈവത്തിന്റെ മകനായി മകളായി മാറ്റപ്പെടുമ്പോൾ പിതാവാകുന്ന ദൈവത്തിന്റെ സകല അധികാരങ്ങളും പക്വമായ രീതിയിൽ നാം ഉപയോഗിക്കണമെന്ന് ദൈവം നമ്മിലൂടെ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മോട് കൂടെയുണ്ട് എങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് തിരക്കുകളുടെ ഇടയിൽ ദൈവത്തോടൊന്ന് സംസാരിക്കുവാൻ പോലും സമയമില്ലാതെ നമ്മുടെ ബുദ്ധിപരമായ ചിന്തകളിൽ വരുന്ന പല കാര്യങ്ങളും ചെയ്ത് സക്സസ് ആകുമെന്ന പ്രതീക്ഷയോടെ നാം ആയിരിക്കുകയാ. എന്നാൽ ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ദൈവവചനം സംസാരിക്കുന്നത്, നാം ചുവടുകൾ വെച്ച് മുന്നേറുമ്പോൾ നാം ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പേ ദൈവത്തിന്റെ ശബ്ദത്തിന് നാം ചെവിയോർക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത് പോലെ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ നിങ്ങൾക്ക് തരുവാനായിട്ടു തന്നെ. എന്താ ഇവിടെ പറയുന്നത്? നാം ദൈവത്തെ തിരഞ്ഞെടുത്തതല്ല, നമ്മെ ഉള്ളതുപോലെ അറിയുന്ന ദൈവം നമ്മെ സ്നേഹിച്ച് ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാ. അതെ, നിങ്ങൾ യാദൃശ്ചികമായിട്ടല്ല ഈ ഭൂമിയിൽ ജനിച്ചത്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്. ആ പദ്ധതി പരാജയത്തിന്റെ ഒരു പദ്ധതിയല്ല, വിജയത്തിന്റെ, സക്സസിന്റെ ഒരു പദ്ധതിയാ. പലപ്പോഴും ദൈവിക പദ്ധതി നമുക്ക് മനസ്സിലാകുവാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പരാജയം നാം അനുഭവിക്കേണ്ടി വരുന്നത്. നിങ്ങൾ ദൈവം നിങ്ങളെ ആക്കിയ ദേശത്ത് ഫലം കായ്ക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാ. ഇതുവരെയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഫ്രൂട്ട്ഫുൾ ആകുവാൻ കഴിയുന്നില്ല എങ്കിൽ ഇന്ന് ഈ ദൈവത്തിന്റെ ശബ്ദം കേട്ട് ദൈവത്തിന്റെ അടുത്തേക്കൊന്ന് അടുത്തുവാ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. ദൈവവചനം നിങ്ങളോട് സംസാരിക്കും. ഫലം കായ്ക്കണമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ഫലം നിലനിൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാ. യേശുക്രിസ്തുവിന് മുമ്പ് ദേവാലയങ്ങളിൽ ദൈവസാന്നിധ്യം അനുഭവിച്ചിരുന്ന ഒരു ജനം. എന്നാൽ ഇന്ന് നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാകൊണ്ട് യേശുക്രിസ്തുവിനെ ക്ഷണിക്കുന്ന ഏതൊരുവിന്റെ ജീവിതത്തിലേക്കും കടന്നു വരുവാനും ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുവാനും മതിയായ ജീവിക്കുന്ന ഒരു ദൈവം ഇന്ന് നമുക്കുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണമെന്ന ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ കൈകളുടെ പ്രവൃത്തി സാധ്യമാകണമെന്ന ദൈവം ആഗ്രഹിക്കുന്നത്. കൂടെയുള്ള ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ നാം മനസ്സ് കാണിക്കുന്നുവെങ്കിൽ, ദൈവത്തോടൊന്ന് സംസാരിക്കുവാൻ നാം സമയത്തെ വേർതിരിക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങളോട് സംസാരിക്കും. ദൈവം നമ്മോട് സംസാരിക്കും. ഇതുവഴി നടക്ക എന്ന് പറയുന്ന ആ ദൈവശബ്ദം കേട്ട് മുന്നേറുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാ. ഇന്ന് നിങ്ങളുടെ മുമ്പിലുള്ള വിഷയത്തെ കണ്ട് ഭാരത്തോടെ പ്രയാസത്തോടെ നിങ്ങൾ ഇന്ന് ആയിരിക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങളോട് പറയുന്നത്, ഭാരപ്പെടേണ്ട. നിങ്ങളെ ശക്തീകരിക്കുന്ന, നിങ്ങളെ ട്രെയിൻ ചെയ്യുന്ന, നിങ്ങളെ എക്യുപ് ചെയ്യുന്ന ഒരു ദൈവമുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. ആ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നിങ്ങൾ ചോദിക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങളെ സഹായിക്കും. സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെയാണ് യേശുക്രിസ്തു ശിഷ്യന്മാരായി തിരഞ്ഞെടുത്തത്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവർ തങ്ങളെ തന്നെ നിയന്ത്രിക്കുവാനായി ദൈവത്തിന്റെ തൃക്കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തപ്പോ അസാധാരണമായ ദൈവത്തിന്റെ പ്രവൃത്തി അവരിലൂടെ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഒരിക്കലും ഇനി കഴിവില്ല എന്ന് പറയരുത്. ശക്തീകരിക്കുന്നവൻ, ബലപ്പെടുത്തുന്നവൻ നിങ്ങളോട് കൂടെയുണ്ട്. ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണ് എങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ കരങ്ങളുടെ പ്രവൃത്തി ദൈവം നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ട് സാധ്യമാകുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. എത്ര കുഴഞ്ഞ വിഷയമാണെങ്കിലും, എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരുമെന്ന് ഭാരപ്പെടുന്ന വിഷയമാണെങ്കിലും, നിങ്ങളെ സ്നേഹിക്കുന്ന യേശു പറയുകയാ, സകല ഭാരവും എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവാ. തയ്യാറാണോ? ആ ഭാരപ്പെടുന്ന വിഷയം, ആ ഉറക്കം കളയുന്ന വിഷയം യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുപോകുവാൻ, യേശു അപ്പച്ച എൻ്റെ വിഷയത്തിൽ അങ്ങൊന്ന് ഇടപെടണമേ എന്ന് പറയുവാൻ താങ്കൾ തയ്യാറാകുന്നുവെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ പോകുകയാണ്. ഉപദേശിച്ചു വഴി നടത്തുവാൻ മതിയായ സർവശക്തനായ ദൈവം നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ട് നിങ്ങൾ ദേശത്ത് ഒരു അനുഗ്രഹമായി മാറും. യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് ഫലം കായ്ക്കാതിരിക്കുവാൻ കഴിയുകയില്ല. മാത്രമല്ല, ആ ഫലം നിലനിൽക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പിതാവിനോട് ചോദിക്കുവാൻ തയ്യാറാണെങ്കിൽ പിതാവ് നിങ്ങൾക്കത് തരുവാൻ മതിയായവനാ. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ തൊടുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാ. നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ മറ്റുള്ളവർക്ക് ഒരു റോൾ മോഡലായി നിങ്ങൾ മാറ്റപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാ. ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യേശു അപ്പച്ചന്റെ അടുത്തേക്ക് അടുത്തു വരുന്ന ഈ ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരികയാ. ഈ ദിവസങ്ങളിൽ യേശുവിന്റെ സാന്നിധ്യം ദൈവജനം അനുഭവിക്കട്ടെ. ഈ ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി ദേശം കാണട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. അതെ, നിങ്ങൾ തൊടുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടും. കാരണം നിങ്ങൾ ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുന്നത് കൊണ്ട് നിങ്ങളൊരു അനുഗ്രഹമാകും. യേശു കൂടെയുള്ളത് കൊണ്ട് ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും നിങ്ങളെ തൊടുവാനോ നിങ്ങളെ തകർക്കുവാനോ കഴിയുകയില്ല. ധൈര്യമായിരിക്കെ, യേശു കൊണ്ട് കൂടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ താങ്കൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.